അഞ്ചാം ഭാവത്തിൽ അഗ്നിമാരുത യോഗം വരിക, അഞ്ചാം ഭാവാധിപന് ചൊവ്വയുടെയോ ശനിയുടെയോ ഒക്കെ ദൃഷ്ടി വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഗ്രഹനിലയുള്ളവർക്ക് ഈ സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന് ചെറുപ്പം മുതലേ അവർക്ക് വേണ്ട ഉപദേശങ്ങളും ഗൈഡൻസുകളും ഒക്കെ നൽകുന്നത് ഈ കുട്ടിയെ ജീവിതത്തിൽ തിരികെ കൊണ്ടുവരാനായിട്ട് സഹായിക്കും.
സ്വഭാവം സാർ, ഈ ജാതകം നോക്കി എങ്ങനെ സ്വഭാവം കണ്ടെത്താം? അതായത് ചില ഭാവങ്ങളെ നോക്കിയിട്ട് സ്വഭാവം പറയുന്നുണ്ട്, പക്ഷെ അത് തിരിച്ച് എന്താ പറയുക, ഓപ്പോസിറ്റായിട്ടാണ് ചില സമയങ്ങളിൽ വരുന്നത്.
അല്ല, അങ്ങനെ വരാൻ പാടില്ല. ശരിക്കും ജ്യോതിഷം നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനെ തെറ്റാൻ പാടില്ല.
അതെ.
അഞ്ചാം ഭാവം കൊണ്ടാണ് പൊതുവെ ഒരു വ്യക്തിയുടെ സ്വഭാവം നമ്മൾ നിർണ്ണയിക്കേണ്ടത്. അഞ്ചാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, അഞ്ചാം ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട്, ഏതൊക്കെ ഗ്രഹങ്ങളുടെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്കുണ്ട്, കൂടെ ലഗ്നാധിപനുമായിട്ടുള്ള ബന്ധം, ലഗ്നാധിപൻ്റെ ബലം, ലഗ്നാധിപനും അഞ്ചാം ഭാവാധിപനുമായിട്ടുള്ള ഏത് രാശികളിൽ എവിടെയൊക്കെയാണ് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ഒരു പ്രവചനം നടത്തുകയാണെങ്കിൽ ഒരിക്കലും ഒരു വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറ്റമുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. അത് ഈ പ്രവചനത്തിലെ പിഴവാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
ഓക്കെ.
വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ സ്വഭാവം എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഒരു മാനസികാവസ്ഥ, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ അവസ്ഥയും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മനസ്സിൻ്റെ കാരകഗ്രഹമാണ് ചന്ദ്രൻ. അഞ്ചാം ഭാവം ശ്രദ്ധിക്കുന്നതോടുകൂടി ചന്ദ്രൻ്റെ അവസ്ഥയും കൂടെ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ചന്ദ്രന് രാഹുയോഗം വരിക, അമാവാസി ദിനത്തിൽ ജനിക്കുക, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചന്ദ്രന് ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെ വരുന്ന അവസ്ഥ, അഞ്ചാം ഭാവം ദോഷമാകുന്നതോടൊപ്പം തന്നെ ഈ ചന്ദ്രൻ്റെ ദോഷ അവസ്ഥയും എല്ലാം കൂടെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ശരിക്കുള്ള മാനസികാവസ്ഥ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് ഏറ്റവും കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ജാതകം നോക്കി ഇത് കണ്ടെത്തുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്, കതിരിൽ കൊണ്ടുവന്ന് വളം വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്.
അതെ അതെ അതെ
ആ ചെറുപ്പകാലത്ത് ഒരു വ്യക്തിയുടെ, കുട്ടിയുടെ ചിന്താഗതികളുമൊക്കെ പരിശോധിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ നിർണ്ണയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം കാണുമെന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും തെളിയുന്നത്. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ചില കുട്ടികളുണ്ട്, അവർ അടങ്ങിയിരിക്കത്തില്ല, മരത്തെ കയറും, താഴോട്ട് ചാടും, പിന്നെ ദൂഷിച്ച സ്വഭാവങ്ങളുള്ള ഇതെല്ലാം നമുക്ക് ജാതകത്തിൽ നോക്കി കണ്ടെത്താനായിട്ട് സാധിക്കും.
അതെ. ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് അതിന് പ്രതിവിധി ചെറുപ്പകാലം മുതലേ അവരെ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറ്റം ഉണ്ടായതായിട്ട് 100% നമ്മുടെ അനുഭവത്തിലുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സ്വഭാവവും വിദ്യാഭ്യാസവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഘടകം തന്നെയാണ്.
അതെ
അഞ്ചാം ഭാവം കൊണ്ടാണ് വിദ്യാഭ്യാസവും ചിന്തിക്കേണ്ടത്.
അതെ.
ഈ അഞ്ചാം ഭാവം കൊണ്ട് തന്നെ പൂർവ്വജന്മത്തിലെ ഫലങ്ങൾ നമുക്ക് ചിന്തിക്കാം.
അതെ
ഇപ്പോൾ ഈ പൂർവ്വജന്മത്തിലെ കർമ്മ ആർജിത ഫലങ്ങളാണ് ഈ നമ്മൾ സഞ്ചിതമായിട്ട് കൊണ്ടുവരിക, അവിടെ നിന്ന് നമ്മൾ ശേഖരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക.
അതെ അതെ അതെ.
ആ സ്വഭാവങ്ങളെല്ലാം ഈ ജീവിതത്തിലും ഉണ്ടാകാം.
ആ ആ ആ
അപ്പോൾ ഇത് എവിടെയാണ് ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ കുട്ടിക്ക് കുഴപ്പം ഉണ്ടായിട്ടുള്ളത് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടതായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിയെ നേർവഴിക്ക് നടത്താനായിട്ട് സാധിക്കും.
ആ
അപ്പം ഈ മനസ്സിൻ്റെ ഭാഗത്താണ് കുഴപ്പമെങ്കിൽ മാനസികാവസ്ഥ പ്രശ്നങ്ങളുള്ളവർക്ക് ഇപ്പം ഉദാഹരണത്തിന് അഗ്നിമാരുത യോഗം വരിക, അഞ്ചാം ഭാവത്തിൽ അഗ്നിമാരുത യോഗം വരിക, അഞ്ചാം ഭാവാധിപന് ചൊവ്വയുടെയോ ശനിയുടെയോ ഒക്കെ ദൃഷ്ടി വരിക, തുടങ്ങിയ മറ്റ് പാവഗ്രഹങ്ങളുടെ ബന്ധം വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഗ്രഹനിലയുള്ളവർക്ക് ഈ സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഓക്കെ. ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ.
അപ്പോൾ ഈ ഇന്ന കാര്യം ഉണ്ട് ഈ ജാതകത്തിൽ, ഇതൊക്കെയാണ് ദോഷങ്ങൾ എന്ന് അതിന് ചെറുപ്പം മുതലേ അവർക്ക് വേണ്ട ഉപദേശങ്ങളും ഗൈഡൻസുകളും ഒക്കെ നൽകുന്നത് ഈ കുട്ടിയെ ജീവിതത്തിൽ തിരികെ കൊണ്ടുവരാനായിട്ട് സഹായിക്കും.
സാർ ഈ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. ഈ അഞ്ചാം ഭാവം കൊണ്ട് ഒരു കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് സ്വഭാവം നമ്മൾ പറയുകയും ഇപ്പോൾ താങ്കളെ പോലെയുള്ള ദൈവജ്ഞന്മാർ അസ്ട്രോളജേഴ്സ് ഈ പറയുന്ന മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ വലിയൊരു ഫലമാണ് കിട്ടുക. പക്ഷേ ഈ കൺസേൺ ഉള്ള മാതാപിതാക്കൾ വളരെ കൂടുതലാണെന്ന്, എൻ്റെ കുട്ടി എങ്ങനെയായിരിക്കും, എൻ്റെ കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞൊരു ജ്യോതിഷൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ആ കുട്ടിയുടെ അഞ്ചാം ഭാവം നോക്കിയിട്ട് കുട്ടിയുടെ ക്യാരക്ടർ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ അമാവാസി സമയങ്ങളിൽ അമാവാസിക്ക് 5 ദിവസം മുൻപും അമാവാസിക്ക് 5 ദിവസത്തിന് ശേഷവും ചന്ദ്രൻ്റെ ബലക്കുറവുള്ളതുകൊണ്ട് സാധാരണ ഞാൻ സൗമ്യനാണെങ്കിലും എൻ്റെ ക്യാരക്ടർ ചേഞ്ചസ് ഉണ്ടാകാം. എനിക്ക് ക്രിട്ടിക്കലായിട്ട് ദേഷ്യം വരിക, ഒരാളോട് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം വരിക, ഭയങ്കര മുൻകോപം വരിക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സാർ എങ്ങനെയായിരിക്കും ഈ ജാതകനെ കൺട്രോൾ ചെയ്യാൻ സാർ പറഞ്ഞു കൊടുക്കുക?
ഈ ദേഷ്യം വരിക അമാവാസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചന്ദ്രനുണ്ടാകുന്ന ബലക്കുറവാണ്.
അതെ
അപ്പോൾ ജാതകത്തിൽ ഈ ചന്ദ്രന് ബലക്കുറവുള്ള വ്യക്തികൾക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക.
അതെ,
ഈ അമാവാസിക്ക് വേലിയേറ്റവും വേലിയിറക്കവും ഒരു ഉദാഹരണമാണ്.
കറക്റ്റ്. അതെ.
ഈ ഭൂമിയിലെ വെള്ളത്തിൻ്റെ ജലനിരപ്പ് ഉയരുക, അതിന് വ്യത്യാസം വരിക. അപ്പം ഈ ചന്ദ്രൻ്റെ സ്വാധീനം ഭൂമിയിൽ വളരെ പ്രാധാന്യത്തോടു കൂടി നാം കാണേണ്ടത്. അതേ ഒരു 70%-ലധികം ജലനിർമ്മിതമാണ് നമ്മുടെ ശരീരവും. അപ്പോൾ ചന്ദ്രൻ്റെ സ്വാധീനം കൊണ്ട് നമ്മുടെ ശരീരത്തിലും ഇതേപോലെയുള്ള മാറ്റങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് ചന്ദ്രൻ ബലമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതാണ് അമാവാസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവസ്ഥ. അതേപോലെ തന്നെ ചൊവ്വയുടെ ലഗ്നത്തിലെ സ്ഥിതി മൂലവും ദേഷ്യവും വരാം ഈ മാറ്റങ്ങൾ. ചൊവ്വയും ചന്ദ്രനും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹസ്ഥിതിയുണ്ട് എങ്കിൽ അങ്ങനെ വരുമ്പോഴും ദേഷ്യമൊക്കെ വരാം. അപ്പോൾ ആ എന്താണോ കാരണം, ചന്ദ്രൻ്റെ ദോഷം കൊണ്ടാണ് അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ബലക്കുറവ് കൊണ്ടാണ് ചന്ദ്രൻ രാഹുവുമായിട്ട് യോഗം വരുമ്പോൾ, അതിന് ഗ്രഹണ യോഗം എന്നാണ് പറയുന്നത്. ഗ്രഹണം ബാധിക്കുക, ഇരുട്ട് മൂടി ഇരിക്കുക, ആ വ്യക്തിയുടെ ചിന്താഗതിയിലേക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
അതെ അതെ അതെ
അതാത് സമയങ്ങളിൽ ആരാണോ കൂടെ ഉള്ളത് അവരുടെ ചിന്താഗതികൾക്കനുസരിച്ച് ഈ വ്യക്തി അങ്ങ് പോവുകയാണ്.
അതെ അതെ.
അപ്പം നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ കുറേ പൂജകളും വഴിപാടുകളും മാത്രമല്ല, ഈ കുട്ടിക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും കൂടെ ചെയ്യേണ്ടതാണ് രക്ഷകർത്താക്കൾ. നല്ല സത്സംഗം പോലെയുള്ള കാര്യങ്ങൾ, നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ രക്ഷകർത്താക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ,
അങ്ങനെ ഈ ഗ്രഹത്തിൻ്റെ ദോഷശാന്തിക്കുള്ള കർമ്മങ്ങളും മന്ത്രജപം പോലെയുള്ള ധ്യാനം, യോഗ പോലെയുള്ള കാര്യങ്ങളും കൂടി ഈ കുട്ടിയെ പരിശീലിപ്പിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് മാറ്റങ്ങളുണ്ടാകും.
സന്തോഷം. ഈ ചന്ദ്രൻ്റെ ബലക്കുറവ് വരുന്ന സമയത്താണ് നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കുക. അപ്പോൾ സാധാരണ കുട്ടികളിലേക്ക് ഇപ്പോൾ ഈ പൂജ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാ പാരൻസും അത് മുന്നിലേക്ക് പോകണമെന്ന് തന്നെ ഇല്ല, അവിടെ ഒരു പൈസ ഒരു സ്പെൻഡ് ഉള്ളതുകൊണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ സാധാരണ കുട്ടികളെ, കൊച്ചു കുട്ടികളെയാണെങ്കിലും ഒരു ടീനേജ് പ്രായത്തിൽ വരുന്ന ഈ വിദ്യാഭ്യാസം ഒരു പീക്ക് സ്റ്റേജിലേക്ക് വരുന്ന കുട്ടികളെ ചന്ദ്രൻ്റെ ബലക്കുറവ് വരുന്ന സമയത്ത് ആ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഏത് മന്ത്രമായിരിക്കും, ലളിതമായ മന്ത്രമായിരിക്കും ഉപയോഗിക്കാൻ പറ്റുക?
ചന്ദ്രൻ്റെ മന്ത്രങ്ങൾ, ദതിശങ്ക തുഷാരാഭം തുടങ്ങിയ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കുന്നതും ഈ കുട്ടിയെ കേൾപ്പിക്കുന്നതുമൊക്കെ ഗുണം ചെയ്യും.
അതെ. ആ ആ ആ ആ
അതോടൊപ്പം തന്നെ മേധാസൂക്ത മന്ത്രം, മേധാസൂക്തം ഇത് ഋഗ്വേദത്തിലെ മന്ത്രമാണ്, ഋഗ്വേദ മന്ത്രമാണ്.
മേധാസൂക്തം. ഇത് മന്ത്രദീക്ഷ ഇല്ലാതെ ചെയ്യാൻ പറ്റുമോ?
ഇത് ചൊല്ലാവുന്നതേ ഉള്ളൂ, എല്ലാവർക്കും ചൊല്ലാവുന്നതേ ഉള്ളൂ.
ചൊല്ലാവുന്നതാണ്. ഓക്കെ. ആ ആ
ആചാര്യ MR Rajesh അദ്ദേഹം ഈ മേധാസൂക്തം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, അതെ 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 അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അത് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ഈ കശ്യപ വേദിഷ അല്ലേ? ആ ആ ഓക്കെ. ആ ആ ആ ആ ആ
അതിൻ്റെ അർത്ഥസഹിതം ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എല്ലാം കൊടുത്തിട്ടുണ്ട് വിശദമായിട്ട്. അത് ഏതൊരു കുട്ടിക്കും ഇത് ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികളെ, അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ പരീക്ഷണത്തിലൂടെ എൻ്റെ ബന്ധുക്കളായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ചെറിയ കുട്ടികൾ ഇത് ചൊല്ലാൻ ഉള്ള കപ്പാസിറ്റി അവർക്ക് കാണണമെന്നില്ല.
ആ ആ ആ ആ ആ ആ ആ
അവരെ ഈ മന്ത്രങ്ങൾ രക്ഷകർത്താവ് ചൊല്ലി കേൾപ്പിച്ചുകൊണ്ടിരുന്നു, കൂടിയിരുത്തി ചൊല്ലി.
ആ ആ
ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, ഒരു സമയത്തും അടങ്ങിയിരിക്കത്തില്ല.
ആ ആ ആ
അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അവർ ഈ ദിവസങ്ങളിലൊക്കെ അവർക്ക് ദേഷ്യം കൂടും, അവർ ഒന്ന് കണ്ണ് തെറ്റിയാൽ എന്തെങ്കിലും കുരുത്തക്കേടുകൾ ഉണ്ടാക്കുക.
ആ ആ
അങ്ങനെയുള്ളവർക്ക് ഈ മേധാസൂക്ത മന്ത്രം അമ്മ ജപിച്ചുകൊണ്ട് കുട്ടിയെ പിടിച്ചടുത്തിരുത്തി വളരെ മാറ്റങ്ങളുണ്ടായി. ഒരു 2-3 വർഷത്തിനുള്ളിൽ ഈ കുട്ടി ശാന്തനായി നല്ല ചിന്താശേഷിയുള്ള വ്യക്തിയായി നമ്മുടെ അനുഭവത്തിലുണ്ട്.
സന്തോഷം സാർ, ഇത് വളരെ വലിയൊരു ഇൻഫർമേഷനാണ് കൊടുത്തത്. സാധാരണ മാതാപിതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഈ മേധാസൂക്തത്തിൽ നിന്നും എടുക്കുന്ന മന്ത്രങ്ങൾ കൊണ്ട് അവരുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന സ്വഭാവ രൂപീകരണം നന്നായിട്ട് പോട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ഇതൊരു വലിയ ലെസൺ ആയിരിക്കട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.